നമസ്കാരം. അങ്ങനെ വീണ്ടും നമ്മൾ ഓണത്തിന്റെ അഞ്ചാം ദിവസത്തിലേക്ക്, ഓണാഘോഷത്തിന്റെ അഞ്ചാം ദിവസത്തിലേക്ക് നമ്മൾ, അതെ, അനിഴം നക്ഷത്രമാണ്, അനിഴ പൂക്കളമാണ് ഇന്ന് നമ്മൾ ഒരുക്കുന്നത്. അനിഴം എന്ന നാളിന് അങ്ങ് മറ്റു സ്ഥലങ്ങളിലൊക്കെ അനുരാധ നക്ഷത്രം എന്നും കൂടി പറയാറുണ്ട്. നമ്മുടെ കേരളത്തിലെ അനിഴം എന്ന് പറയും. പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു താമര വിരിഞ്ഞു നിൽക്കുന്നത് പോലെ എന്ന് ചിലർ പറയാറുണ്ട്. പിന്നെ ചിലർ പറയുന്നു ഈ സ്കോർപ്പിയൻ എന്ന് പറയില്ല, അതേപോലത്തെ ഒരു തേള് നിൽക്കുന്ന ഒരു ആകൃതി എന്നും പറയാറുണ്ട്. അപ്പൊ അതിന്റെ ഫോട്ടോ ഇപ്പൊ വരും, അത് കണ്ട് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. അപ്പൊ ആ ദിവസത്തേക്കാണ് നമ്മൾ കിടക്കുന്നത്. അപ്പൊ അഞ്ചാമത്തെ ദിവസമായി നമ്മുടെ ഓണപ്പൂക്കളം നമ്മൾ ഇടാൻ തുടങ്ങി. അപ്പോൾ ഇത്രയും പൂക്കളും അതിനോടൊപ്പം നമ്മുടെ ഇഷ്ടമനുസരിച്ച് നമുക്കതിനെ എന്ത് ചെയ്യാം, നന്നായിട്ട് ഡിസൈൻ ചെയ്ത് മനോഹരമാക്കാം. അപ്പോൾ അങ്ങനെ ഒരു എന്താ ജേണിയാണ് തുടങ്ങുന്നത്. കുഞ്ഞിൽ നിന്ന് തുടങ്ങി വലുതായി വലുതായി വരുന്നത് പോലെ ഓരോ ദിവസവും വ്യത്യസ്തമായിട്ടാണ് നമ്മുടെ പൂക്കളങ്ങൾ വരുന്നത്. അപ്പോൾ അഞ്ചാം ദിവസമായിട്ടുള്ള ഇന്ന് അനിഴം, അനിഴത്തില് കൊടുക്കുന്ന പൂക്കൾ ഏതൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് പറയുന്നത് ചെമ്പരത്തിപ്പൂ പറയും. ചെമ്പരത്തിപ്പൂ അങ്ങനത്തെ കാര്യങ്ങൾ ചോതി നാൾ തൊട്ട് നമ്മൾ മൂന്നാം നാൾ തൊട്ട് വർണ്ണങ്ങൾ പല വർണ്ണങ്ങളിലെ പൂക്കൾ ഇട്ട് തുടങ്ങും. ഇനി അങ്ങോട്ട് കൂടുതൽ അതിൻ്റെ ഒരു പ്രവാഹമാണ് പറയുന്നത്. അപ്പോൾ ചെമ്പരത്തിപ്പൂ പറയുന്നത്, അതിൻ്റെ ഒപ്പം തന്നെ മന്ദാരം, തെച്ചി, ചെണ്ടുമല്ലി, കാക്കപ്പൂ, ഇതുപോലെ പല പൂക്കളെ കുറിച്ചും പറയുന്നുണ്ട്. ചിലയിടത്ത് പറയുന്നു തൊടിയിലും പറമ്പിലൊക്കെ കാണുന്ന എല്ലാ തരത്തിലുള്ള പൂക്കൾ, നല്ലതായിട്ട് കാണുന്ന എല്ലാ പൂക്കളെയും നമുക്കിവിടെ ഉപയോഗിക്കാമെന്നും പറയുന്നു. അപ്പോൾ ഇതാണ് ഈ ദിവസത്തെ പൂക്കളത്തിന്റെ ഒരു രീതി പറയുന്നത്. അപ്പൊ നോക്കൂ, നമ്മൾ എല്ലാത്തിനെയും നമ്മൾ ഇവിടെ ദൈവികമായിട്ട് കാണുകയാണ്. ഒന്നിനെ പോലും നമ്മൾ എന്ത് ചെയ്യുന്നില്ല, നെഗ്ലക്ട് ചെയ്യുന്നില്ല. പ്രപഞ്ചം ആദിയിൽ ആ അഞ്ച് തത്വങ്ങളിലൂടെ വിടർന്ന് വികസിച്ചു വന്നത് ഇന്ന് നമ്മൾ അഞ്ച് തത്വങ്ങൾക്കാണ് നമ്മളിവിടെ സല്യൂട്ട് ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം പ്രപഞ്ചം, പ്രപഞ്ചം. അപ്പൊ അഞ്ച് തത്വങ്ങൾ. എന്താണ് അഞ്ച് തത്വങ്ങൾ? പഞ്ചഭൂതങ്ങളാണ് അഞ്ച് തത്വങ്ങൾ. ഈ അഞ്ച് തത്വങ്ങൾ എന്ന് പറയുമ്പോൾ ഏതൊക്കെ? ആദ്യം വരുന്നത് ഭൂമി, then ജലം, അഗ്നി, വായു, ഗഗനം. അഞ്ച് തത്വങ്ങൾ. മോളിൽ നിന്ന് താഴേക്ക് ഇറക്കിയാൽ ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി. സൂക്ഷ്മത്തിൽ നിന്ന് സ്ഥൂലത്തിലേക്ക് വന്നു. ഈ ഫൈവ് എലിമെന്റ്സ്, ഈ അഞ്ച് തത്വങ്ങൾ, ഈ പഞ്ചഭൂതങ്ങളെയാണ് നമ്മൾ ഇന്നത്തെ ദിവസം നമ്മൾ എന്ത് ചെയ്യുന്നത്, പൂക്കളത്തിലേക്ക് നമ്മൾ സല്യൂട്ട് ചെയ്യുന്നത്. This whole universe is a play and display of consciousness and panchabhutas എന്ന് പറയാറുണ്ട് ഗുരുക്കന്മാർ. നമ്മുടെ ശരീരത്തിനകത്തും പുറത്തും എല്ലാം ഈ അഞ്ച് തത്വങ്ങളെ നമുക്ക് കാണാൻ കഴിയും. ഭൂമി തത്വം, അതേപോലെ ആകാശ തത്വം. ഭാരതീയ ആധ്യാത്മികതയിൽ വളരെ പ്രാധാന്യമുള്ള ഒരു ഒരു ഭാഗമാണ് ആകാശ തത്വം എന്ന് പറയുന്നത്. അതിന് വേദവേദാന്തങ്ങളിലൊക്കെ ഒരുപാട് ആ ഒരു സാധ്യതയെ എക്സ്പ്ലോർ ചെയ്ത് പോകുന്നുണ്ട്. നമ്മൾ ശൂന്യത എന്ന് പറഞ്ഞ് തള്ളിക്കളയുകയല്ല, അതിന് ഒരുപാട് നമ്മളോട് പറയാനുണ്ട്, കാര്യങ്ങൾ ജ്ഞാനം പറയാനുണ്ടെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. അപ്പോൾ പഞ്ചഭൂതങ്ങൾ, ആകാശം മുതൽ ഭൂമി വരെയുള്ള അതിനിടയിലുള്ള എല്ലാ തത്വങ്ങളും ചേർന്ന് പഞ്ചഭൂതങ്ങൾക്കാണ് നമ്മൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നത്, സല്യൂട്ടേഷൻസ് അല്ലെങ്കിൽ നമ്മുടെ ഉപചാരങ്ങൾ സമർപ്പിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ കേട്ട് കാണും പുരാണ കഥകളിലൊക്കെ എപ്പോഴും അസുരന്മാര് സ്വർഗം കീഴടക്കി, അപ്പൊ തന്നെ ഈ ദൈവങ്ങളൊക്കെ വന്ന് ഈ ദേവന്മാരെയാണ് പ്രൊട്ടക്ട് ചെയ്യുന്നത് പറയുന്നുണ്ട് അല്ലേ? അപ്പോ ശരിക്കും എന്താണ് അവിടെ ഉണ്ടാവുന്നത്? വേറെ ഒന്നുമല്ല, അവര് ഈ പഞ്ചഭൂതങ്ങളിൽ കൺട്രോള് ചെയ്യാൻ നോക്കുമ്പോൾ ഈ ആകാശം മുതൽ ഭൂമി, അഗ്നി, ജലം, വായു ഇങ്ങനെയുള്ള അഞ്ച് എലമെന്റ്സിനെ നമ്മൾ കൺട്രോൾ ചെയ്യാനും അതിനെ ഡിസ്റ്റോർട്ട് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ എന്തുണ്ടാവും? പ്രപഞ്ചത്തിന്, വിശ്വത്തിന്റെ മൊത്തം അതിന്റെ ആ ഒരു സ്റ്റെബിലിറ്റി തകർന്നു പോകും. ശരിയല്ലേ പറയുന്നത്? അപ്പോൾ ഇത് കുറച്ചും കൂടെ പ്രാക്ടിക്കലായിട്ട് നോക്കിയാൽ ആരാണ് അസുരന്മാർ? ഈ അഞ്ച് എലമെന്റ്സിനെ ഭൂമിയെ പൊല്യൂട്ട് ചെയ്യുമ്പോൾ അത് ഭൂമിക്ക് അസന്തുലിതാവസ്ഥ ഉണ്ടാക്കും. വെല്ലു വെള്ളത്തിനെ നമ്മൾ മലിനീകരിക്കുമ്പോൾ അതും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അഗ്നി, അതുപോലെ വായു ആണെങ്കിൽ ഇതുപോലെ പലതരത്തിലുള്ള വാതകങ്ങളുടെ മലിനീകരണം സംഭവിക്കുമ്പോൾ ഉണ്ടാവും. അതേപോലെ സ്പേസ്, ആകാശ തത്വത്തിൽ എമോഷണലി ഉണ്ടാവുന്ന പൊല്യൂഷൻ, നമ്മൾ ആൾക്കാരോട് ഭയങ്കര എല്ലാ ഒരു ചില നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാന്നൊക്കെ പറയുന്നത്, അത് ആകാശ തത്വത്തെയും പൊല്യൂട്ട് ചെയ്യുമെന്ന് പറയും. അപ്പൊ ഈ അഞ്ച് തത്വങ്ങളെയും കൺട്രോൾ ചെയ്യുന്നു എന്ന് പറയുന്ന അസുരന്മാരെയാണ് ഈശ്വരന്മാർ ഓരോരുത്തരും എന്ത് ചെയ്യുന്നത്, നശിപ്പിക്കുന്നത് അല്ലേ? അങ്ങനെ പ്രാക്ടിക്കലി ആലോചിച്ച് നോക്കിയാൽ ഈ അഞ്ച് തത്വങ്ങളെയും നശിപ്പിക്കുന്ന അസുരന്മാർ ശരിക്കും നമ്മുടെ ഓരോരുത്തരും തന്നെയല്ലേ, നമ്മുടെ ഉള്ളിൽ തന്നെ ഉള്ള ആൾക്കാർ തന്നെയല്ലേ ചെയ്യുന്നത്. അതെ, അങ്ങനെ താത്വികമായിട്ടൊരു അർത്ഥം കൂടെ ഈ കഥകൾക്കൊക്കെ ഉണ്ട്. അപ്പോൾ പഞ്ചഭൂതങ്ങളാണ് ഈ ദേവഗണങ്ങളിലെല്ലാം മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ, ആളുകൾ അല്ലെ? അപ്പോൾ പഞ്ചഭൂതങ്ങൾക്കാണ് ഇവിടെ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പൊ മുത്തുസ്വാമി ദീക്ഷിതര് രചിച്ച മനോഹരമായിട്ടുള്ള സുബ്രഹ്മണ്യ കൃതിയുണ്ട്. സ്വാമിനാഥ പരിപാലയാശുമാ, സ്വാമിനാഥ പരിപാലയാശുമാം സ്വപ്രകാശ വല്ലീശ ഗുരുഗുഹ ദേവസേനേശ സ്വാമിനാഥ പരിപാലയാശുമാം സ്വപ്രകാശ വല്ലീശ ഗുരുഗുഹ ദേവസേനേശ സ്വാമിനാഥ പരിപാലയാശുമാം. ആ അപ്പൊ ഈ പാട്ടിന്റെ അടുത്ത പല്ലവി കഴിഞ്ഞ് അനുപല്ലവി കഴിഞ്ഞ് ചരണം ആ ഭാഗത്തേക്ക് എത്തുമ്പോൾ ഈ പഞ്ചഭൂതങ്ങളെ വളരെ മനോഹരമായിട്ട് വർണ്ണിച്ചിട്ടുണ്ട്. പഞ്ചഭൂതങ്ങളും കടന്ന് വേറൊരു ലെവലിലേക്ക് അത് കൊണ്ടുപോകുന്നുണ്ട് ആ വരികൾ. അപ്പൊ നമുക്കൊന്ന് കേട്ടു നോക്കാം അല്ലേ? കാമിതാർത്ഥ വിതരണ നിപുണ ചരണ ആ കാമിതാർത്ഥ വിതരണ നിപുണ ചരണ കാവ്യ നർത്തനാലങ്കാര നടന കാമിതാർത്ഥ വിതരണ നിപുണ ചരണ കാവ്യ നർത്തനാലങ്കാര നടന ഭൂമി ജലഗ്നി വായു ഗഗന കിരണ ബോധരൂപ നിത്യാനന്ദ ഗരിഗത വിഗമ പനി പപ മമ നി സരിത കാമിതാർത്ഥ വിതരണ നിപുണ ചരണ കാവ്യ നർത്തനാലങ്കാര ഭരണ ഭൂമി ജലഗ്നി വായു ഗഗന കിരൺ ബോധരൂപ നിത്യാനന്ദ കരിക സ്വാമി നാഥ പരിപാലയ ശുമാ. ആ ആ അതെ, കാമിതാർത്ഥ വിതരണ നിപുണചരണ കാവ്യ നർത്തനാലങ്കാര നടന ഭൂമി ജല അഗ്നി വായു ഗഗന കിരണ ബോധരൂപ നിത്യാനന്ദകരിക എന്ന് പറഞ്ഞാൽ ഭൂമി ജലം അഗ്നി വായു ഗഗനം കിരണം ബോധം നിത്യാനന്ദം. അപ്പൊ ഏഴ് ലെവൽസ് പറയുന്നുണ്ട്. ഗഗനം എന്ന് വെച്ചാൽ ആകാശം, ആകാശത്തിൽ നിന്നും കൂടുതൽ സൂക്ഷ്മമാണ് ആ കിരണം, ആ ചൈതന്യം, ബോധം. ആ ചൈതന്യത്തിന്റെ സ്വഭാവം എന്താണ്? നിത്യമായിട്ടുള്ള ആനന്ദം, സ്വസ്ഥത, ശാന്തി, സമാധാനം, ഇതെല്ലാമാണ്. നിഷ്കളങ്കത, നൈർമല്യം, ഇതെല്ലാമാണ്. അപ്പൊ നമ്മുടെ ആത്മാവിന്റെ അന്തരംഗത്തിന്റെ യഥാർത്ഥ സ്വഭാവം എന്ന് പറയുന്നത് എന്താണ്? നൈർമല്യം മാത്രമാണ്, നിഷ്കളങ്കത മാത്രമാണ്. ഇത് പറഞ്ഞു വെക്കുകയാണ് ഈ കൃതികളിലൂടെയൊക്കെ. അപ്പൊ ഓരോ ഈശ്വര ചൈതന്യവും എന്താണ് ചെയ്യുന്നത്? നമ്മുടെ അന്തരംഗത്തിലെ ഈ ചൈതന്യത്തെ, ഈ ഒരു നിഷ്കളങ്കതയ്ക്ക് വിഘാതമായിട്ട് നിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും പലതരത്തിലുള്ള ആരാധനകളിലൂടെ, യോഗമുറകളിലൂടെ, കർമ്മത്തിലൂടെ, ജ്ഞാനത്തിലൂടെയൊക്കെ നമ്മൾ എന്ത് ചെയ്യാണ്? പ്യൂരിഫൈ ചെയ്ത് അവസാനം ആരെയാണ് ഒരാൾ കണ്ടെത്തുന്നത്? അവനവനെ തന്നെയാണ് കണ്ടെത്തുന്നത്. അവനവൻ്റെ ഉള്ളിൽ തന്നെയുള്ള ആത്മതത്വത്തെ തന്നെയാണ് കണ്ടെത്തുന്നത്. അപ്പൊ ഈ പഞ്ചഭൂതങ്ങൾക്ക് ഉള്ളിലേക്ക് ചൈതന്യമായിട്ടുള്ള ബോധം, ഈശ്വര ചൈതന്യമായിട്ടുള്ള ബോധം സന്നിവേശിക്കപ്പെട്ടു. അങ്ങനെ പ്രപഞ്ചത്തിന്റെ ആ ഒരു ഒരു ഓരോ കണങ്ങൾക്കും പ്രണാമങ്ങൾ അർപ്പിക്കുന്ന ഒരു ട്രഡീഷനാണ് ഇന്നത്തെ ദിവസം അനിഴം, അനുരാധ നക്ഷത്രം എന്നും പറയാറുണ്ട്. അപ്പോൾ എത്ര മനോഹരമാണല്ലേ ഈ ഓണത്തിന്റെ പൂക്കളങ്ങളുടെ ഓരോ തത്വങ്ങൾ. ഒന്നിനെ നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, വേണ്ടെന്ന് വെച്ചിട്ടില്ല. ഇല്ല, ഇനി ഓരോന്നോരോന്ന് ഇനിയും വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും വീണ്ടും ഈ അനിഴ ദിനത്തിന്റെ അനുരാധ നക്ഷത്രത്തിന്റെ അനിഴ പൂക്കളത്തിലൂടെ നമുക്ക് ഓണത്തിനെ, മാവേലി മന്നനെ നമുക്ക് വരവേൽക്കാം അല്ലേ? അപ്പൊ വീണ്ടും വീണ്ടും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അനിഴ ദിവസത്തിലെ ആ അനിഴം പൂക്കളമായിട്ട് മനോഹരമായിട്ട് മുന്നോട്ട് പോകും. അപ്പൊ നാളെ അടുത്ത ടോപ്പിക്കുമായിട്ട് നമുക്ക് കാണാം. ഓക്കെ, ജയ് ഗുരുദേവ്.